ആപത്തുകളിലും സന്ദേഹങ്ങളിലും മറിയത്തെ അനുസ്മരിക്കുക, മറിയത്തെ വിളിച്ചപേക്ഷിക്കുക. അവളുടെ നാമം നിങ്ങളുടെ അധരങ്ങളിൽ സദാ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സകല പ്രശ്നങ്ങളെയും പരിശുദ്ധ മാതാവിൻ്റെ കരങ്ങളിലേക്ക് വിശ്വാസത്തോടെ സമർപ്പിച്ച് ഈ പ്രാർത്ഥനയുടെ അവസാനം വരെ പങ്കെടുക്കുക. തീർച്ചയായും നിങ്ങളുടെ നിയോഗത്തിൽ പരിശുദ്ധ മാതാവ് അത്ഭുതം പ്രവർത്തിക്കും. നമ്മുടെ എല്ലാവരുടെയും നിയോഗങ്ങൾ സാധിക്കുവാനായി നമുക്കൊരുമിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഞങ്ങളുടെ മധ്യസ്ഥയായ പരിശുദ്ധ മാതാവേ, കാനായിലെ കുടുംബത്തിൻ്റെ ദുഃഖം സന്തോഷമാക്കി മാറ്റിയ രക്ഷകൻ്റെ അമ്മേ, വിങ്ങുന്ന ഹൃദയവും വിതുമ്പുന്ന മനസ്സുമായി അങ്ങേ തിരുമുമ്പിൽ നിൽക്കുന്ന ഈ മക്കളുടെ ജീവിത പ്രശ്നങ്ങളിലേക്ക് അങ്ങിറങ്ങി വരണമേ. ഞങ്ങളുടെ ഉത്കണ്ഠകളും ഭയാശങ്കകളും അങ്ങേറ്റെടുക്കണമേ. സാമ്പത്തിക പ്രശ്നങ്ങളിലും കടബാധ്യതകളിലും ഉഴലുന്നവരെ കൈപിടിച്ചുയർത്തണമേ. കുടുംബങ്ങളെ ദൈവസ്നേഹത്തിൽ ഒന്നിപ്പിക്കണമേ. ഞങ്ങളുടെ കുഞ്ഞുമക്കളെ വിവേകത്തിലും വിശുദ്ധിയിലും വിജ്ഞാനത്തിലും വളർത്തണമേ. യുവജനങ്ങൾക്ക് ലക്ഷ്യബോധവും മാർഗദർശനവും നൽകണമേ. കുടുംബനാഥന്മാരും കുടുംബനാഥകളും ഉത്തരവാദിത്വപൂർണമായ മാതൃകാ ജീവിതം നയിക്കുവാൻ അങ്ങിട വരുത്തണമേ. വാർദ്ധക്യത്തിലായിരിക്കുന്നവർക്ക് അങ്ങു തന്നെ ആശ്വാസവും സാന്ത്വനവും നൽകണമേ. രോഗികൾക്കും പീഡിതർക്കും പ്രത്യാശയേകണമേ. ലഹരി വസ്തുക്കൾക്കടിമപ്പെട്ടവരെയും ദുഷ്ടതകളിൽ ജീവിക്കുന്നവരെയും മോചിപ്പിക്കണമേ. തൊഴിലാളികൾക്ക് ആരോഗ്യവും ആത്മാർത്ഥതയും നൽകണമേ. പട്ടിണിയും ദാരിദ്ര്യവും പകർച്ചവ്യാധികളും ഞങ്ങളിൽ നിന്നകറ്റണമേ. ഞങ്ങളുടെ സമൂഹത്തിൽ ഭക്തി ചൈതന്യവും കൂട്ടായ്മയും സമാധാനവും നിലനിർത്തണമേ. ഞങ്ങളുടെ സമർപ്പിതരെയും വൈദികരെയും വിശുദ്ധിയിൽ വളർത്തണമേ. നല്ല ദൈവവിളികൾ നൽകി ഞങ്ങളുടെ ഇടവകകളെ സമ്പന്നമാക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ അമ്മേ, ഈ വരങ്ങളൊക്കെയും അങ്ങേ തിരുക്കുമാരനിൽ നിന്ന് ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ. ആമേൻ.